Welcome to Garam Masala, the magic spices of cooking. Grated carrot pola. ഇന്നത്തെ ഇഫ്താറിന് നമുക്ക് ക്യാരറ്റ് പോള റെഡിയാക്കി എടുക്കാം. സാധാരണ നമ്മൾ ക്യാരറ്റ് വേവിച്ചതിന് ശേഷം അരച്ചെടുക്കുകയാണ് ചെയ്യാറ്. ഇതിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ ക്യാരറ്റിനെ നെയ്യിൽ നന്നായി വഴറ്റിയതിന് ശേഷമാണ് ഈ പോള റെഡിയാക്കി എടുക്കുന്നത്. നല്ല ടേസ്റ്റിയായ ഒരു കേക്കാണിത്. നമുക്കിതെങ്ങനെ റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. ഇതിനുവേണ്ടി ഞാൻ വലിയ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനെ പീൽ ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഗ്രേറ്റർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഫുഡ് പ്രോസസ്സർ ഉപയോഗിച്ചോ ഗ്രേറ്റ് ചെയ്ത് വെക്കാം. ഇങ്ങനെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റാണിത്. ഇനി നമുക്കൊരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചൂടാക്കിയെടുക്കാം. ചൂടായ നെയ്യിലോട്ട് നമുക്ക് എട്ട് പത്ത് കാഷ്യൂ നട്ട്സ് ചേർത്ത് ഫ്രൈ ചെയ്തെടുക്കാം. ഈ കാഷ്യൂ നട്ട്സ് ഫ്രൈ ആയി വരുമ്പോൾ നമുക്ക് ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ Raisins കൂടെ ചേർക്കണം. ഇത് രണ്ടും ഫ്രൈ ആയി വരുമ്പോൾ നമുക്കിതിനെ പാനിൽ നിന്നും മാറ്റാം. ഇത് നമ്മുടെ പോളയെ ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. ബാക്കിയുള്ള നെയ്യിലോട്ട് നമ്മൾ നേരത്തെ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ചേർക്കാം. നന്നായി വഴറ്റിയെടുക്കണം. നമുക്കിതിലോട്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് വഴറ്റിയെടുക്കാം. ഈ ക്യാരറ്റിന് നല്ലൊരു സ്വീറ്റ്നെസ് വരുന്നതിന് വേണ്ടിയാണ് പഞ്ചസാര ഇപ്പോൾ തന്നെ ചേർക്കുന്നത്. ഇനി ബാറ്ററിൽ കുറച്ചുകൂടെ പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇതിനെ നമുക്ക് നന്നായി വഴറ്റിയെടുക്കാം. ഈ ക്യാരറ്റ് നല്ല സോഫ്റ്റ് ആയി വരണം, അതുവരെ നമുക്കിതിനെ വഴറ്റാം. ഇപ്പൊ നമ്മുടെ ക്യാരറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതൊന്നിരുന്ന് തണുത്ത് വരട്ടെ. അടുത്തതായി നമുക്ക് നാല് മുട്ട എടുക്കാം. ഈ മുട്ടയെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇനി ഇതിലോട്ട് അഞ്ച് ടേബിൾ സ്പൂൺ പാൽപ്പൊടി ചേർക്കണം. പാല് ചേർത്താൽ നമ്മുടെ കേക്ക് പെട്ടെന്ന് സെറ്റായി വരില്ല, അതുകൊണ്ടാണ് പാൽപ്പൊടി ചേർക്കുന്നത്. അടുത്തതായി നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കാം. ഇനി ഒരു ടേബിൾ സ്പൂൺ പാലൊഴിക്കാം. ഇതിലോട്ട് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും ഒരു പിഞ്ച് ഉപ്പും ചേർക്കണം. ഇനി ഇതിനെ നമുക്ക് നന്നായിന്ന് അരച്ചെടുക്കാം. ഇത് നന്നായിന്ന് പതഞ്ഞു വരട്ടെ. പഞ്ചസാരയെല്ലാം ഒന്ന് അലിഞ്ഞു വരണം. അടുത്തതായി നമുക്കൊരു സോസ് പാൻ എടുക്കാം. നോൺ സ്റ്റിക് പാൻ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചൂടായ പാനിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിക്കാം. ഈ പാനിനെ നമുക്കൊന്ന് ചുഴറ്റാം. ഈ നെയ്യ് പാനിന്റെ എല്ലാ സൈഡിലും ആകട്ടെ. നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ക്യാരറ്റാണിത്. മുട്ടയുടെ മിക്സിനെ ക്യാരറ്റിലോട്ട് ചേർത്ത് നമുക്ക് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ചൂടായ സോസ് പാനിലോട്ട് നമുക്ക് ഈ മിക്സ് ഒഴിക്കാം.
ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇതിനെ നമുക്ക് അടച്ചു വെച്ച് ബേക്ക് ചെയ്തെടുക്കാം. വെരി ലോ ഫ്ലെയിമിൽ ബേക്ക് ചെയ്തെടുത്താൽ മതി. ഒരു ദോശ പാൻ ചൂടാക്കി അതിന്റെ മുകളിലായി നമ്മുടെ സോസ് പാൻ വെച്ച് ബേക്ക് ചെയ്തെടുത്താൽ മതി. അങ്ങനെയെങ്കിൽ നമ്മുടെ ക്യാരറ്റ് കേക്കിന്റെ അടിഭാഗം കരിഞ്ഞു പോകില്ല. നമുക്കിതിനെ അടച്ചു വെച്ച് ബേക്ക് ചെയ്യാം. ഇത് ഹാഫ് സെറ്റായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കാഷ്യൂ നട്ട്സ്, റൈസൻസ് ഇവയെല്ലാം ഇതിന്റെ മുകളിലായി നമുക്ക് സ്പ്രെഡ് ചെയ്യാം. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് മിനിറ്റ് വരെ എടുക്കും ഈ കേക്ക് ബേക്കായി വരാൻ. അത് നമ്മൾ ഉപയോഗിക്കുന്ന പാനിനനുസരിച്ചും അതുപോലെ തന്നെ എത്ര ഫ്ലെയിം വെച്ചിട്ടുണ്ട് അതിനനുസരിച്ചും ഇരിക്കും. ഇതിനെ അടച്ചു വെച്ച് വീണ്ടും വേവിച്ചെടുക്കാം. ഇരുപത് മിനിറ്റിന് ശേഷമാണ് ഞാൻ ഈ പാൻ തുറക്കുന്നത്. നമ്മുടെ ക്യാരറ്റ് പോള റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചൂടുള്ള ദോശ പാനിലോട്ട് തിരിച്ചിടാം. ഇത് നാലഞ്ച് മിനിറ്റ് ഒന്ന് ഇരിക്കട്ടെ. ഒരുപാട് സമയം വെക്കരുത്, വെരി ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നാല് മിനിറ്റിന് ശേഷം ഞാൻ ഇതിനെ സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. നമ്മുടെ ഗ്രേറ്റഡ് ക്യാരറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമുള്ള ഷേപ്പിൽ മുറിച്ചതിന് ശേഷം നമുക്കിതിനെ സെർവ് ചെയ്യാം. ഈ കേക്കിനെ നമുക്ക് ചൂടോടെ സെർവ് ചെയ്യാം, അല്ലെങ്കിൽ തണുത്തതിനു ശേഷവും സെർവ് ചെയ്യാം. ഇഫ്താറിനും ടീ ടൈമിലുമെല്ലാം സെർവ് ചെയ്യാവുന്ന നല്ലൊരു സ്നാക്കാണിത്. Thanks for watching.